അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായില്ലേ എന്നെ നിങ്ങൾ കണ്ടിട്ട്. അപ്പോൾ വീഡിയോ ഒന്നുമില്ല, എവിടെ പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴേ എൻ്റെ മനസ്സിലെ ആഗ്രഹമായിരുന്നു ഉമ്മായുമായിട്ടൊരു ഉംറ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പടച്ചവൻ്റെ അനുഗ്രഹത്താൽ വ്യാഴാഴ്ച ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു. വെള്ളിയാഴ്ച വെളുപ്പിന് നമ്മൾ സുബഹിക്ക് ഒരു അരമണിക്കൂർ മുമ്പേ ഹറമിലെത്തി. അപ്പോൾ രാത്രി 1 മണിയായപ്പോൾ തായിഫിലെത്തി, ഇഹ്റാം കെട്ടി എല്ലാവരും. പിന്നീട് നമ്മൾ നമ്മുടെ വണ്ടിയിലാണ് പോയത്, നമ്മൾ ഗ്രൂപ്പിനോടൊപ്പം ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ ആച്ചിപ്പൊന്നും ഇഹ്റാം കെട്ടി നമ്മളോടൊപ്പം ഉംറയ്ക്കുണ്ട്. പപ്പായ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ നമ്മൾ വെന്റിലേറ്ററിലൊക്കെ കിടന്നുകൊണ്ട് നമുക്കൊരു ഭയം. പപ്പ അത്രയും നടക്കില്ല ഒരിക്കലും. തവാഫും സഹിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും പപ്പായെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാൽ മതി, ആ അവസ്ഥയാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് പപ്പ വരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ റൂമിൽ ആച്ചി കുഞ്ഞപ്പനെയും സനു സിയ പിള്ളേരെ അവിടെ ആക്കിയിട്ട് പപ്പായെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി സുബഹി സമയത്ത് അള്ളാഹിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് നമ്മൾ ഹറമിലെത്തി. ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾക്ക് താമസ സൗകര്യം കിട്ടിയത്. പക്ഷേ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ ഇതിൻ്റെ എല്ലാം വിശദമായ വീഡിയോ 2-3 വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരത് കണ്ടിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുകൊണ്ട് വളരെ ചെറിയൊരു വീഡിയോ ആണ്. വ്യാഴാഴ്ച വെളുപ്പിന് പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ സിയ മോൾക്കും ആച്ചിപ്പൊന്നിനും എക്സാം ഉള്ളതുകൊണ്ട് എക്സാം കഴിഞ്ഞിട്ട് 10 മണിക്ക് നമ്മളിവിടുന്ന് ഇറങ്ങിയതാണ്. പക്ഷേ നമ്മൾ പകുതി വഴി എത്തിയപ്പോൾ തന്നെ കണ്ടോ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ റിയാദിൽ നിന്നും ഏതാണ്ട് 1900 സംതിങ് 2000 കിലോമീറ്റർ അടുത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര. അപ്പോൾ എന്തായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് റാഹത്തായി ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും അല്ലാത്ത എൻ്റെ സബ്സ്ക്രൈബേഴ്സിലുള്ള ജാതി ഭേദമന്യേ എല്ലാവരുടെ ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് ഒരമണിക്കൂർ മുമ്പേ നമ്മൾ ഹറമിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. വ്യാഴവും വെള്ളിയും ഇവിടെ ഭയങ്കര തിരക്കാണ്. ലക്ഷക്കണക്കിന്, അതായത് ജനങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. റോഡ് മുഴുവനും ഒരൊറ്റ വണ്ടി പോലും നമുക്ക് ഇങ്ങനൊന്ന് ആ റോഡിലേക്ക് പോലും പ്രവേശിക്കാൻ അതുപോലെ ജനങ്ങളാണ്. അപ്പോൾ ഉമ്മായും കൊണ്ട് തവാഫ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു എനിക്ക് അടുത്ത് പോയി ഉമ്മായുമായിട്ട് ഈ താഴെ തന്നെ തവാഫ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ജനങ്ങൾ കാരണം ഇവർ കുറേ ആൾക്കാരെ, കുറച്ച് കുറച്ച് ആൾക്കാരെ മാത്രമേ അകത്തേക്ക് കടത്തി വിടുന്നുള്ളൂ. എന്നിട്ട് തന്നെ ഒന്ന് നിൽക്കാനോ തിരിയാനോ നമ്മളതിൻ്റെ കൂട്ടത്തിൽ നിന്ന് അങ്ങ് ഒഴുകിപ്പൊക്കോളൂ, അതുപോലെ ജനങ്ങളായിരുന്നു.
എന്താ?
നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറാനായിട്ട് ഒരു സ്ഥലത്തേക്ക് ഉമ്മാടെ വീൽ ചെയർ ഉരുട്ടി, അത് കിലോമീറ്ററുകളോളം ഉരുട്ടുന്നത് പോലെയാണ്. റോഡിൽ നിന്ന് തന്നെ ഉരുട്ടിക്കൊണ്ടുവരിക, ടാക്സി ഇതിനകത്തേക്ക് വിടത്തില്ല, റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ അവിടെ വന്നിട്ട് അതിനകത്തേക്ക് കയറാനായിട്ട് ഒരുങ്ങണം. അപ്പോൾ അവിടെ നിന്ന് അവർ തിരിച്ച് വിട്ട് വേറൊരു വഴിക്കൂടെ വരും. അതോ എന്ത് പാടുപെടുന്നെന്ന് അത്ര തിരക്കായിരുന്നു. അപ്പം ഇതാ ഞങ്ങൾ ഹറമിനകത്തെത്തിയിട്ടുണ്ട്. രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിച്ചു. അതിനുശേഷം എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത് കൊണ്ട് അപ്പം നമുക്കിതൊക്കെ ഒരു കൗതുകമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും വിചാരിക്കുമോ ഇവരെന്തോതിനാ ടൂറ് പോയതാണോ? അല്ല, ടൂറല്ല. പക്ഷെ നമുക്കിതൊക്കെ കാണാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കണ്ടോട്ടെ. അപ്പോൾ അതാ എൻ്റെ പൊന്നുമോന്, എൻ്റെ ആച്ചിപ്പൊന്ന് ഞങ്ങളോടൊപ്പം വന്ന്. ഉമ്മായി ഒന്നും ഇതിൻ്റെ ഈ ഏരിയയിലോട്ട് കയറ്റില്ല. വീൽ ചെയർ ആയതുകൊണ്ട് ആണുങ്ങൾ ഉമ്മായും കൊണ്ട് ഒരു സൈഡിൽ ഒതുങ്ങി നിന്നിട്ട് അവരും നമസ്കരിക്കുന്നുണ്ട്. ഉമ്മായ ഇതിൻ്റെ അപ്പുറത്തെ പള്ളി നമസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ അവിടോട്ട്. അങ്ങനെ വെള്ളിയാഴ്ച സുബഹി നമസ്കരിക്കാൻ ഹറമിനകത്ത് നമസ്കരിക്കാൻ ഭാഗ്യം കിട്ടി. അങ്ങനെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും നമുക്കൊരു സന്തോഷമായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയി ഉംറ ചെയ്ത സമയത്ത് സുബഹയ്ക്ക് മുന്നേ ഞങ്ങൾ മദീനത്തേക്ക് വിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് നഷ്ടപ്പെട്ടു പോയായിരുന്നു. താഴേക്ക് തവാഫ് ചെയ്യാൻ ആരെയും കടത്തി വിടുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ ഉമ്മായും കൊണ്ട് അൻസർ മോനും സുലുക്കുട്ടനും പെൺപിള്ളേരും കൂടി മുകളിൽ തന്നെ തവാഫ് ചെയ്യുകയാണ്.
സുബ്ഹാനല്ലാഹ്, വെള്ളിയാഴ്ച ദിവസത്തെ തിരക്ക് കണ്ടോ? ഞങ്ങൾ എത്ര ട്രിപ്പ് വന്ന് ഒരു രക്ഷയില്ലാതെ ആളിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന്. ഞങ്ങൾ 2 ട്രിപ്പ് താഴെ പോയിട്ട് തവാഫ് ചെയ്യാൻ പറ്റുന്നില്ല. മുകളിൽ വന്ന് നിൽക്കുക, അത്ര മാത്രം തിരക്ക്. ഇവിടെ നിന്ന് അതിൻ്റെ അപ്പുറം ദാ ഇങ്ങനെ ഒഴുകുകയാണ് ആൾക്കാർ താഴെ എന്നുള്ളത്. എല്ലായിടവും ഗേറ്റുകൾ അടച്ചുകൊണ്ടേയിരിക്കുവാണേ. എൻ്റെ മോന് മച്ചായും കൊണ്ട്
ജനബാഹുല്യം കൊണ്ട് അവർ താഴേക്ക് ആൾക്കാരെ കടത്തി വിടാത്തതുകൊണ്ട് ഞങ്ങളാകെ സങ്കടത്തിലാണ്. താഴെ പോയി തവാഫ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ശാലുവൊക്കെ സങ്കടത്തിലാണ്.
അല്ലാഹുവേ, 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 ലക്ഷങ്ങൾ ഒഴുകുന്ന ഒഴുക്ക്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, റഹ്മാനും റഹീമുമായ നാഥാ, പരിശുദ്ധ കഅബ, അല്ലാഹുവേ.
പടച്ചവനെ, ഇതിവിടെ വന്നെത്താനായിട്ട് ആഗ്രഹിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഇവിടെ വന്ന് ഈ മണ്ണിൽ വന്നൊന്ന് കാണാനും തവാഫ് ചെയ്യാനും നീ ഇടയാക്കണേ റബ്ബേ. മുകളിൽ നമ്മൾ താഴെ പോയി തവാഫ് ചെയ്യുന്നതിൻ്റെ ഡബിളാണ് മുകളിലുള്ള തവാഫ്. ഒരു ഏരിയ ഒരുപാടുണ്ട്, നമുക്ക് താഴെ അത്രയും വരുന്നില്ല. എനിക്ക് താഴെ പോയി ആ കഅബയുടെ അടുക്ക പോയി തവാഫ് ചെയ്യണമെന്ന് വളരെ ആഗ്രഹത്തിൽ നിൽക്കുമ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ അവിടെ നിന്ന് ഊളിയിട്ട് ഞാൻ താഴേക്ക് പോയി. ഉമ്മായും കൊണ്ട് അൻസർ മോന്, സുലു, ശാലുക്കുട്ടനും റുക്കുവും കൂടി ആച്ചിപ്പൊന്നിനെ തവാഫ് ചെയ്യിക്കുന്നുണ്ട്. ഞാൻ താഴെ പോയി. അപ്പോൾ എന്തായാലും ഈ തിരക്കിനകത്തായാലും ഞാൻ മരിക്കുന്നേ മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് പോയി. അത് കാരണം എനിക്ക് മഖാം ഇബ്രാഹിം അത് ആ ഭാഗത്ത് വന്നിട്ട് അതിൽ തൊടാനൊക്കെ പറ്റും. കഅബയുടെ അല്ല, ഹജറുൽ അസ്വദിൻ്റെ 7 അയലത്തോട്ട് നമ്മളവിടെ നിന്നിട്ട് ഇപ്പം ശ്വാസം മുട്ടി മരിച്ചു പോകുന്നുള്ള തോന്നല. ശരിക്കും ഒഴുകി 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 നമ്മൾ പോവുമായിരുന്നു. കാരണം അത്ര തിരക്ക്. ഈ മക്കാം ഇബ്രാഹിമിൻ്റെ ആ ഭാഗം വരുമ്പോൾ ഉണ്ടല്ലോ തിരക്ക് കൂടിയിട്ട് ചിലർ ബോധം കെടുന്ന പോലെ ആയിട്ടുണ്ട്. അവരെയൊക്കെ താങ്ങി പിടിച്ച് കുറുക്കിനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് പോയി. എന്തായാലും ഉമ്മായെ നോക്കാൻ അവിടെ പിള്ളേരുണ്ടല്ലോ, എനിക്ക് ഇതിവിടെ താഴെ വന്ന് തന്നെ തവാഫ് ചെയ്യണമെന്ന് ഞാൻ ചെയ്തു.
കണ്ട കണ്ട അടിപൊളിയായിട്ട് തവാഫ് ചെയ്ത് കരഞ്ഞ് ദുആ ചെയ്ത് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും അല്ലാത്തവർക്കും പപ്പ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരുപാട് പേര് ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചവരുണ്ട്, ചർച്ചുകളിൽ പോയി പ്രാർത്ഥിച്ചവരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെ എന്നേക്ക് പറഞ്ഞു വിട്ടവരുടെയും അല്ലാത്തവരുടെയും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ഒന്നുകൂടി ഒന്ന് അള്ളാഹ് അനുഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ ഉമ്മായുമായിട്ട് ഒന്നുകൂടി ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പോകും. അള്ളാഹു അതിനിടയാക്കി തരട്ടെ. എല്ലാവർക്കും അത് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന എല്ലാ സ്ഥലങ്ങളിൽ വെച്ചും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആറാമത്തെ ഏഴാമത്തെ
10:30 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ തവാഫും സഹിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കൊന്ന് വരാൻ പോലും പറ്റിയ അതുപോലെ തിരക്കായിരുന്നു. 22 വർഷം മുമ്പ് വാപ്പായും ഉമ്മായും ഹജ്ജിന് പോയിട്ട് വന്നിട്ട് ഈ കഅബയുടെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു സ്വപ്നമായിരുന്നു. റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഇപ്പം 2 പ്രാവശ്യം പോകാൻ പറ്റി, തവാഫ് ചെയ്യാനും എല്ലാം സാധിച്ചു. ഈ പ്രാവശ്യം മഖാം ഇബ്രാഹിം അത് ആ ഇതിൽ നിന്ന് തൊടാനും മുത്തം കൊടുക്കാനും പറ്റി. ഹജറുൽ അസ്വദ് ചുംബിക്കുക എന്നുള്ള എൻ്റെ ഒരു അഭിലാഷമാണ്. അത് നടക്കണേ റബ്ബേ. സൈയാണിത്. നമ്മൾ സഫാ മർവക്കിടയിൽ 7 പ്രാവശ്യം നടക്കണം. അതോ ഈ കാലിൻ്റെയൊക്കെ വേദന മാറിയിട്ടില്ല, കാലെല്ലാം പൊട്ടി. എല്ലാവരുടെയും, ശാലുവിൻ്റെയും റുക്കുവിൻ്റെയും എൻ്റെയും, ഉമ്മായിക്ക് മാത്രം കുഴപ്പമില്ല കാലിന്, കാരണം വീൽ ചെയറിലായിരുന്നുകൊണ്ട്. അവിടെ എല്ലാം കാല് പൊട്ടി ബ്ലഡൊക്കെ വരുന്നുണ്ട്. ഉമ്മച്ചായ സുലുകുട്ടനും അൻസർ മോനും കൂടി സഫാ മർവയ്ക്കിടയിലുള്ള ഓട്ടം ഉണ്ടല്ലോ, അത് അവർ ചെയ്യിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആച്ചിക്കുട്ടൻ്റെ കാര്യമാണ് എൻ്റെ പൊന്നു മോൻ ഒന്ന് പതറാതെ ഒരു ക്ഷീണവും ഇല്ലാതെ ശാലുവും റുക്കുവും കൂടി അവനെയും കൊണ്ട് സൈ ചെയ്യുകയാണ് കേട്ടോ. ഞാനൊക്കെ തളർന്നു പോയി. എന്നിട്ട് പോലും എൻ്റെ ആച്ചിപ്പൊന്ന് 2 കവിളും ചെവിയൊക്കെ റോസാപ്പൂ പോലെ ആയിട്ട് നമുക്ക് പിച്ചിയെടുക്കാം, അമ്മാതിരി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒരു 2 കിലോമീറ്ററോളം ഞങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ ടാക്സിക്കാരും വരത്തില്ല. തൊട്ടടുത്ത് നമുക്ക് നിന്നോണ്ട് കാണാം, പക്ഷേ വളഞ്ഞു ചുറ്റി വേണം നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തെത്താൻ. അവിടെ അങ്ങനെയാണല്ലോ നിയമം. അതുകൊണ്ട് ഒരൊറ്റ ടാക്സിക്കാർ വരത്തില്ല. ഞങ്ങൾ കുറേ പൈസ കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ വണ്ടി ഏതാണ്ട് 3-4 കിലോമീറ്റർ ദൂരത്തിൽ കിടക്കുക. ഞങ്ങൾ എൻ്റെ മോൻ നടന്ന നടത്തം ആലോചിക്കാൻ വയ്യ കേട്ടോ. അത്ര മാത്രം എൻ്റെ പൊന്നു മോന് നടന്നു. എൻ്റെ ആച്ചിയെ സമ്മതിക്കണം, അതുപോലെ കഷ്ടപ്പെട്ട എൻ്റെ മോന് തവാഫും ചെയ്തു, സൈയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ മുടിയൊക്കെ മുറിച്ചിട്ട് നമ്മുടെ കർമ്മം പൂർത്തീകരിക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ തിരക്ക് നിങ്ങൾ കണ്ടോ? അള്ളാഹുവേ, എന്താ തവാഫ് ചെയ്യുന്നതിൻ്റെ 10,000 ഇരട്ടിയാണ് ഇവിടെ ഈ കാണുന്നത്. റോഡ്, താഴത്തെ ഭാഗങ്ങൾ എല്ലാം ജനപ്രവാഹം. നമുക്ക് ഒരു വീഡിയോയിൽ ഒപ്പിയെടുക്കാൻ പറ്റുന്നതിനും പരിധികൾക്കൊക്കെ അപ്പുറം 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 അപ്പുറമാണ്.
മാർവ കഴിഞ്ഞ് മാർവ ചുറ്റി റൈറ്റ്, മാർവ ലാസ്റ്റ്.
സൈ കഴിഞ്ഞ് മുകളിൽ നിന്ന് നോക്കുമ്പം വീണ്ടും ഇത് തന്നെയാണ് കാണുന്നത്. ഓ, ജനങ്ങളിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ തിരക്കിനകത്ത് ഞാൻ പോയി തവാഫ്, താഴെ പോയി തവാഫ് ചെയ്ത് വന്നു എന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ അന്തമില്ല ഇങ്ങനെ നോക്കിയിട്ട്. എൻ്റെ ശാലുക്കുട്ടനൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, താഴെ പോകാൻ പറ്റിയില്ല. അവ തടഞ്ഞിരിക്കുകയാണ്, ഒരു തരത്തിൽ നമ്മളെ താഴേക്ക് വിടില്ല. പിന്നെ എന്ത് ചെയ്യും? അവരൊക്കെ മുകളിൽ നിന്ന് തന്നെ ദുആ ചെയ്തു, തവാഫ് ചെയ്തു, പിന്നെ സൈ ചെയ്തു. ഞങ്ങൾ മുകളിലും ഇവർ താഴെയായി പോയായിരുന്നു. ഞാൻ താഴെ പോയതുകൊണ്ട് മുകളിലായിപ്പോയി. പിന്നെ സൈ കഴിഞ്ഞതിന് ശേഷം മുടി മുറിക്കുന്ന സ്ഥലമാകുമ്പോൾ ഞാൻ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് തപ്പി നടക്കേണ്ടി വന്നില്ല. പിന്നെ എന്നെ പിന്നെ എവിടെ ഏത് അണക്കെട്ടി കൊണ്ടിട്ടാലും തിരിച്ചു കയറി വരുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് കാലൊന്നും എടുത്ത് നൂത്താൻ വയ്യെങ്കിലും അത് ത്യാഗമാണല്ലോ. ഉംറ എന്ന് പറയുമ്പോൾ ഒരു ത്യാഗമാണ്, ഹജ്ജും ഉംറയും ത്യാഗമാണ്. അങ്ങനെയുള്ളവരവിടെ പോയാൽ മതി. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിടവാങ്ങൽ തവാഫ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിൽക്കാൻ പാടില്ല. സലാം പറഞ്ഞ് മക്ക വിട്ടോണം എന്നല്ലേ.
അല്ലാതെ ഞാൻ ഇടുന്നില്ല.
അത്
ക്ലോക്ക് ടവർ നമ്മൾ മക്കത്തോട് വിട പറയുകയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിശദമായ വീഡിയോകളും ചരിത്രമുറങ്ങുന്ന മക്കയുടെ പുണ്യഭൂമിയിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ചരിത്രങ്ങളെല്ലാം പഠിച്ച് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ മദ്രസയിലോ അല്ലെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരുപാട് ചരിത്രങ്ങൾ ഞാൻ പഠിച്ചു, മനസ്സിരുത്തി പഠിച്ചിട്ടാണ് ഞാൻ 2-3 വീഡിയോ ഇട്ടിരിക്കുന്നത് നേരത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഞാൻ 9:16 അതിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നല്ല വലിപ്പത്തിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.